സൈബർ തീവ്രവാദം കേരളത്തിൽ കൊഴുക്കുന്നു. ലക്ഷ്യം ക്രിസ്ത്യൻ പെൺകുട്ടികൾ. കേരളത്തിൽ മതതീവ്രവാദം ദിനംതോറും വളർന്നുകൊണ്ടിരിക്കുന്നു. കാണാൻ കണ്ണുള്ളവർക്ക് അത് കാണാനും പറ്റുന്നില്ല. കേൾക്കാൻ ചെവിയുള്ളവർക്ക് അത് കേൾക്കാനുമാവുന്നില്ല. ഇങ്ങനെ പോയാൽ മതതീവ്രവാദം ഈ സുന്ദര കേരളത്തെ ഇല്ലാണ്ടാക്കുമോ എന്നതാണ് ഭയപ്പെടുത്തുന്നത്. കേരളത്തിൽ ക്രിസ്ത്യാനികൾ കൂടുതലുള്ള സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ച് തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന സൈബർ ഗ്രൂപ്പുകളുടെ ഇടപെടൽ ഇപ്പോൾ സജീവമായിരിക്കുകയാണെന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ലക്ഷ്യം ക്രിസ്ത്യൻ പെൺകുട്ടികളെയും യുവാക്കളെയും തീവ്രവാദ ഗ്രൂപ്പുകളിലേക്ക് ആകർഷിക്കുക എന്നത് തന്നെ. ഇന്ന് ക്രിസ്ത്യാനികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ സൈബർ തീവ്രവാദം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ. അതിനായി തീവ്രവാദികളുടെ ഒരു ഗ്രൂപ്പ് തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. നിലവിൽ നമ്മുടെ യുവതലമുറ വാട്സപ്പിനെയും ഫേസ്ബുക്കിനെയും കാളൊക്കെ വളരെയധികം ആശ്രയിക്കുന്നത് ഇൻസ്റ്റഗ്രാം പോലുള്ള സംവിധാനങ്ങളിലാണ്. ആയതിനാൽ തന്നെ ക്രിസ്ത്യൻ നാമങ്ങളിലുള്ള വ്യാജ അക്കൗണ്ടുകൾ ഇൻസ്റ്റഗ്രാമിൽ ഉണ്ടാക്കി ക്രിസ്ത്യൻ പെൺകുട്ടികളെയും യുവാക്കളെയും ഇതിലേക്ക് ആകർഷിപ്പിക്കുന്ന പുതിയ രീതിക്കാണ് മതതീവ്രവാദ ഗ്രൂപ്പുകൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. മതതീവ്രവാദികൾ ഒരുക്കിയിരിക്കുന്ന ഇത്തരം കെണികളിലേക്ക് അനേകം ക്രിസ്ത്യൻ പെൺകുട്ടികളും യുവാക്കളും ചെന്ന് ചാടുന്നുണ്ടെന്നാണ് വിവരം. ഇങ്ങനെ ചെന്ന് ചാടുന്ന ക്രിസ്ത്യൻ കുട്ടികളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്നും അവരെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കിയ ശേഷം ഈശോയുടെയും മാതാവിന്റെയും ഫോട്ടോ വെച്ച് ക്രിസ്ത്യൻ പേരിൽ തുടങ്ങിയതോ ക്രിസ്ത്യൻ പെൺകുട്ടികളുടെ പേരിൽ തുടങ്ങിയിരിക്കുന്നതോ ആയ ഫേക്ക് അക്കൗണ്ടിൽ നിന്നും ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട വീഡിയോകളും മറ്റ് പോസ്റ്റുകളും അയച്ചുകൊടുത്ത് തീവ്രവാദികൾ അവരുമായി ബന്ധം സ്ഥാപിക്കുന്നു. തുടർന്ന് ക്രൈസ്തവ വിശ്വാസങ്ങളിൽ സംശയം ജനിപ്പിക്കുന്ന പോസ്റ്റുകൾ അയച്ചു കൊടുക്കുന്നു. തുടർന്ന് അവരെ കൂടുതൽ പഠനത്തിനായി തങ്ങളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിലേക്ക് ക്ഷണിക്കുന്നു. പിന്നീട് തങ്ങളുടെ അക്കൗണ്ടുകളുടെ പേരും ഫോട്ടോയും മാറ്റുന്നു. ഇവിടെ ചേരുന്ന കുട്ടികൾക്ക് ലഭിക്കുന്നത് ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ചുള്ള തെറ്റായതും വികലവുമായ ധാരണകളാണ്. ഇങ്ങനെ ക്രൈസ്തവ വിശ്വാസം തെറ്റാണെന്നും തങ്ങളുടെ മതം മാത്രമാണ് ശ്രേഷ്ഠമെന്നും പറഞ്ഞ് കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന തീവ്രവാദികൾ തുടർന്ന് പെൺകുട്ടികളെ പ്രണയക്കെണികളിൽ കുരുക്കുകയും ആൺകുട്ടികളെ തീവ്രവാദ സംഘങ്ങളുമായി ബന്ധപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതുമൂലം കുട്ടികൾക്ക് ഒരിക്കലും തിരികെ പോകാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാകും. ഇപ്രകാരം തീവ്രവാദികളുടെ കയ്യിൽപ്പെടുന്ന കുട്ടികൾ കുറ്റകൃത്യങ്ങളുടെ ഒരു നീണ്ട ശൃംഖലയിലാണ് ചെന്ന് പറ്റുന്നത്. ഗൂഢാലോചന, വിശ്വാസവഞ്ചന, സ്ത്രീപീഡനം, ബലാത്സംഗം, ലൈംഗിക ദുരുപയോഗം, അശ്ലീല ചിത്രീകരണം, ബ്ലാക്ക് മെയിലിംഗ്, നിർബന്ധിത മതപരിവർത്തനം, ഇതര മതങ്ങളെ അപഹസിക്കൽ, മയക്കുമരുന്ന് വിതരണവും ഉപയോഗവും, കള്ളക്കടത്ത്, തട്ടിക്കൊണ്ടുപോകൽ, സ്വാതന്ത്ര്യ നിഷേധം, തീവ്രവാദ ഭീകര പ്രവർത്തനം, രാജ്യദ്രോഹം, വംശഹത്യ, കൊലപാതകം തുടങ്ങിയ അനേകം കുറ്റകൃത്യങ്ങളിലേക്ക് ക്രൈസ്തവ ചെറുപ്പക്കാരെ വീഴ്ത്തുന്നു. മാതാപിതാക്കളെ വേദനിപ്പിക്കൽ, ഭ്രൂണഹത്യ, അവിഹിത ബന്ധം തുടങ്ങിയ അധാർമിക പ്രവർത്തനങ്ങൾ വേറെയും. സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിച്ച് മാത്രമല്ല, നേരിട്ട് സൗഹൃദങ്ങൾ സ്ഥാപിച്ചും പ്രണയം നടിച്ചും സഹപാഠികളുടെ ഇടപെടൽ വഴിയും മറ്റും തീവ്രവാദികൾ ക്രിസ്ത്യൻ പെൺകുട്ടികൾക്ക് നേരെ വല വിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്ലാമിസ്റ്റ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് കേരളത്തിലെ ക്രിസ്ത്യൻ പെൺകുട്ടികളെയും യുവാക്കളെയും ലക്ഷ്യമിട്ട് സൈബർ ഗ്രൂപ്പുകളിലൂടെ ഇപ്രകാരം തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത്. കേരളത്തിലെ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ കൂടുതലായി പാർക്കുന്ന മധ്യ കേരളത്തിലെ എല്ലാ ക്രിസ്ത്യൻ പ്രദേശങ്ങളിലും ഈ പ്രശ്നം നേരിടുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത് അത്യന്തം ഭയാജനകമാണ്. അതിനാൽ കുട്ടികളും യുവജനങ്ങളും മാതാപിതാക്കളും ഇത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ച് ഗൗരവപൂർണമായ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. അവർക്ക് ചുറ്റും മതതീവ്രത വളരുന്നുവെന്ന് തോന്നിയാൽ വിശ്വാസ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഉത്തരം തേടി പോകേണ്ടത് തീവ്രവാദ ഗ്രൂപ്പുകളിലേക്കല്ല, സഭയിൽ തന്നെ അവയ്ക്ക് ഉത്തരം കണ്ടെത്താൻ അവർ ശ്രമിക്കുകയാണ് വേണ്ടത്. ഇത്തരത്തിലൊക്കെ കേരളത്തിലെ മതതീവ്രവാദം വിളയുന്ന വഴികൾ പല രൂപങ്ങളിലും പല ഭാവങ്ങളിലുമൊക്കെയായി പുതിയതായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ എല്ലാ ക്രൈസ്തവ വിശ്വാസികളും തീവ്രവാദികളുടെ ഈ പുതിയ സൈബർ തീവ്രവാദ തന്ത്രങ്ങളെക്കുറിച്ച് ജാഗ്രത പുലർത്തട്ടെ.